മുഖ്യമന്ത്രി ശ്രീ pinarayivijayan അവരുകളാണ്. അദ്ദേഹത്തെ ഏറ്റവും ബഹുമാനത്തോടു കൂടി തന്നെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം എത്തിച്ചേർന്നിരിക്കുന്ന, സാന്നിധ്യം രേഖപ്പെടുത്തിയിരിക്കുന്ന മറ്റ് വിശിഷ്ട വ്യക്തികളെയും ബഹുമാനപൂർവ്വം ആദരപൂർവ്വം തന്നെ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മളോടൊപ്പം എത്തിച്ചേർന്നിരിക്കുന്ന പ്രിയപ്പെട്ട അതിഥികളെയും ഈ ഒരു അവസരത്തിൽ, ഈ ഒരു നിമിഷത്തിൽ പ്രൗഢഗംഭീരമായ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോടുള്ള ആദരവ് അറിയിച്ചുകൊണ്ട് അദ്ദേഹത്തെ പൊന്നാട അണിയിച്ച് തന്നെ നമ്മൾ സ്വീകരിക്കുകയാണ്. നമ്മളോടൊപ്പം എത്തിച്ചേർന്നിരിക്കുന്ന Honourable Minister of State for Fisheries, Animal Husbandry and Dairy in Government of India Shri George Kurian അവരുകളെയും പൊന്നാട അണിയിച്ച് നമ്മൾ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്, ആദരവ് അറിയിക്കുകയാണ്. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ശ്രീ VD Satheesan അവരുകളെയും ഉദ്ഘാടന ചടങ്ങിലേക്ക് സാദരം ക്ഷണിച്ചുകൊള്ളുന്നു, ആദരവ് അറിയിച്ചുകൊള്ളുന്നു. അല്ലെങ്കിൽ പാടിപ്പോകുന്ന രണ്ട് വരികളുണ്ട്. മധുര സ്വപ്നങ്ങളേകും ജയലക്ഷ്മി. തീർച്ചയായും സ്വപ്നങ്ങൾക്ക് കൂടുതൽ മധുരമേകിക്കൊണ്ട്, കൂടുതൽ കിന്നാരം ചൊല്ലിക്കൊണ്ട് ജയലക്ഷ്മി സിൽക്സിന്റെ കൊച്ചിയിലെ ഏവർക്കും നമസ്കാരം. കാലം നമ്മെ കൊണ്ടെത്തിച്ചിരിക്കുന്നത് അതിമനോഹരമായ ഈ ഒരു നിമിഷത്തിലേക്കാണ്. ഒരുപക്ഷെ നമ്മൾ ഏവരും, പ്രത്യേകിച്ച് കൊച്ചി നിവാസികൾ, ഏറ്റവും ആകാംക്ഷയോടെ കാത്തിരുന്ന ഒരു നിമിഷത്തിനാണ് ഇന്നിവിടെ തിരി തെളിഞ്ഞിരിക്കുന്നത്. ഒരു കൂട്ടം ജനതയുടെ വിശ്വാസം മുഴുവൻ കൈമുതലാക്കിക്കൊണ്ട് ചടങ്ങുകളിലേക്ക് നമുക്ക് കടക്കാം. അടുത്തതായി ഭദ്രദീപം തെളിയിക്കുന്ന ചടങ്ങാണ്. ഐശ്വര്യത്തിന്റെ